മക്ക മദീന വിശുദ്ധ പള്ളികളിലെ നോമ്പുകാർക്ക് ഇഫ്താർ ഭക്ഷണം വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കമ്പനികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. മക്ക മദീന ഹറം കാര്യാലയമാണ് ഇത് സംബന്ധിച്ച നടപടികൾക്ക് തുടക്കം കുറിച്ചത്. പ്രതിദിനം പതിനായിരത്തിൽ കുറയാത്ത ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാൻ കഴിവുള്ള കമ്പനികളാണ് അപേക്ഷിക്കേണ്ടത്.
വരാനിരിക്കുന്ന വിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പുകാർക്ക് വിശുദ്ധ ഹറമുകളിൽ ഇഫ്താർ സേവനത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി ഇഫ്താർ വിതരണം ആഗ്രഹിക്കുന്ന കമ്പനികളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. മക്ക മദീന വിശുദ്ധ പള്ളികളിലെ ഇഫ്താർ സേവനങ്ങൾ നൽകുന്നതിനുള്ളതാണ് ഈ പ്രഖ്യാപനമെന്ന് അധികൃതർ അറിയിച്ചു. ഇഫ്താർ വിതരണത്തിന് അപേക്ഷിക്കുവാൻ municipal licence, food and drugs അതോറിറ്റിയിൽ നിന്നുള്ള ലൈസൻസ് എന്നിവ നിർബന്ധമാണ്. പ്രതിദിനം പതിനായിരത്തിൽ കുറയാത്ത ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുവാനുള്ള ശേഷിയുണ്ടായിരിക്കണം. പുറമെ അതോറിറ്റി വ്യക്തമാക്കിയ മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇതിനായി നിയുക്തമാക്കിയിട്ടുള്ള ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴി അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. റജബ് പത്താം തീയതി വരെ അപേക്ഷ സ്വീകരിക്കും. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.